ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് വന്നൊരു വീഡിയോ എന്താ അറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുള്ളതാണല്ലേ. അത് നടന്ന് കിട്ടാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ആ ഒരു ആഗ്രഹങ്ങൾ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രധാനപ്പെട്ട സൂറത്തിലെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ആയത്തുണ്ട് കേട്ടോ. സൂറത്തുൽ യാസീനിലെ അമ്പത്തെട്ടാമത്തെ വചനം. ആ ആയത്ത് പിന്നെ എന്താ പറയുക, ഞാനീ പറയുന്നത് പോലെ ഇതിൽ ചൊല്ലിയാൽ ഓതി ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഏതൊരാഗ്രഹം നമുക്കുണ്ടെങ്കിലും എത്ര നടക്കൂല എന്ന് കരുതിയ ആഗ്രഹമാണെങ്കിലും നടക്കും. അതൊരു തവണ ചൊല്ലിയിട്ട് നടക്കുന്നില്ലെങ്കിൽ അവിടെ ഉപേക്ഷിക്കരുത്. വീണ്ടും അള്ളാഹുവിനെ സാക്ഷിയാക്കിക്കൊണ്ട് മനസ്സിൽ ഇസ്സത്തോടെ കൂടിയിട്ട് നല്ലൊരു മനസ്സോടെ കൂടിയിട്ട് നടന്ന് കിട്ടും, എൻ്റെ ആഗ്രഹം റബ്ബ് എനിക്ക് നടത്തിത്തരും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടെ കൂടി നിങ്ങൾ ഓതി നോക്ക്, ഇൻഷാ അള്ളാഹ് സാധിക്കും. ചെറിയ ആയത്താണ്, കണ്ടില്ലേ ഈ ഒരു ആയത്ത്, സലാമും ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന്. കുറച്ച് സമയം പത്ത് മിനിറ്റ് അങ്ങനെ മതിയാവും. അപ്പോൾ അത് തെറ്റില്ലാതെ വുളൂ ഉണ്ടാക്കി പിന്നെ ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് ഉള്ള സൗകര്യമുള്ള സമയം ഏതാ വെച്ചാൽ ആ സമയം നല്ലത് നല്ല സമയമായിരിക്കണം കേട്ടോ. നമുക്ക് ദിവസത്തിൽ നല്ല നല്ല സമയങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സമയത്തായി പിന്നെ അധികം പിന്നെ എന്താ പറയുക, ആരും കേൾക്കാതെ നമ്മളും നമ്മളെ പടച്ചോനും അറിഞ്ഞാൽ മതി, റബ്ബും അറിഞ്ഞാൽ മതി. നിങ്ങൾ ഈ ഒരായത്ത് നൂറ്റി ഇരുപത്തൊമ്പത് തവണ ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ ആഗ്രഹങ്ങൾ പറഞ്ഞു നോക്ക് ഇൻഷാ അള്ളാഹ്. ഒന്നോ രണ്ടോ തവണ ചൊല്ലിയിട്ട് കിട്ടുന്നില്ലെങ്കിൽ സാധിച്ചിട്ടില്ലെങ്കിൽ നിരാശപ്പെടരുത്, വീണ്ടും ചെല്ലുക, കിട്ടുന്നത് വരെ ചെല്ലുക. റബ്ബിന് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ റബ്ബിനോട് ഓരോരോ ആഗ്രഹങ്ങൾ ചോദിക്കുന്നതും സങ്കടങ്ങൾ പറയുന്നതൊക്കെ റബ്ബിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്താ പറയുക, ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തിട്ട് കാണണം കേട്ടോ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റു നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കട്ടെ, അവരൊക്കെ ഇത് ചെയ്യട്ടെ. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, റബ്ബിനോട് മാത്രം പറയുക. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കട്ടോ ഇൻഷാ അള്ളാഹ്. അടുത്ത വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.